വികസന നേട്ടങ്ങളിലെ അവകാശവാദത്തിൽ തുടങ്ങി സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന അനിശ്ചിതത്വങ്ങൾക്കിടയിലൂടെ രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വാർഷികം.
നീണാൾ വീഴട്ടെ. മുടങ്ങാതെ പെൻഷൻ കൊടുത്ത സർക്കാർ, നികുതികൾ വെട്ടിച്ചുരുക്കിയ സർക്കാർ, സാധനങ്ങളുടെ വില കുറച്ച സർക്കാർ, പെട്രോൾ സെസ് എടുത്തു കളഞ്ഞ സർക്കാർ, വൈദ്യുതി നിരക്ക് കുത്തനെ കുറച്ച സർക്കാർ, നീണാൾ വീഴട്ടെ.
രണ്ടാം പിണറായി സർക്കാർ 3 വർഷം പൂർത്തിയാക്കുകയാണ്. തുടർഭരണമടക്കം മുഖ്യമന്ത്രിയായി pinarayi vijayan 8 വർഷം പൂർത്തിയാക്കുന്നു.
കേരളത്തിന്റെ സ്വസ്ഥതയുടെ എട്ടാം ചരമവാർഷികം. വിശന്ന് കുടല് കത്തുന്നവന്റെ തൊണ്ട പഴുത്താലുള്ള അവസ്ഥ എന്താ? അതാണിപ്പം മലയാളികൾ അനുഭവിക്കുന്നത്. ഇറക്കിയല്ലേ പറ്റൂ, നിവൃത്തികേട്. കേരളയിൽ മുതൽ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചാൽ പിച്ചെടുത്തും സ്മാരകം പണിയുമെന്ന് വരെയുള്ള അതിഭയങ്കര വാഗ്ദാനങ്ങളിൽ ജനത കോരി കോരി തരിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്,
ബംഗാളിൽ അവസാന കാലത്തുണ്ടായതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കതാ പിണറായി വിജയനോട് ഇഷ്ടം.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇത് കുഴിച്ചു മൂടി വാഴ വെച്ചിട്ട് പുള്ളി പോവുള്ളൂ, അത് തീർത്തിട്ടേ പോവുള്ളൂ. എനിക്ക് ഏക താല്പര്യം അദ്ദേഹത്തിനോട് അതാണ്.
അതിനുവേണ്ടി പുറത്തെടുത്ത എല്ലാ പ്രത്യേക ഏക്ഷനും 100-ൽ 100 കൊടുക്കാം.
നിങ്ങളൊരു വീട്ടിലെ കാരണവര് ആ വീട്ടിലെ കല്യാണം മുടക്കാൻ നടക്കുന്നത് പോലെ ആ കാരണവർ തന്നെ തെറ്റായ നിലയ്ക്ക് പെരുമാറിയാൽ എങ്ങനെയാണ് ആ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക?
നേരാണ്. കാരണവരെ കൊണ്ട് പൊറുതിമുട്ടി തോന്നുമ്പോൾ അടുപ്പിനകത്ത് കാര്യം സാധിച്ചിട്ട് വന്ന് നിരപരാധികളെ എങ്ങനെ ക്രൂശിക്കാമെന്ന് ഓരോ ദിവസവും ആലോചിച്ച് നാടിനെ കുട്ടിച്ചോറാക്കി. നാട്ടുനടപ്പനുസരിച്ച് അനിലണ്ണൻ വികസന നേട്ടങ്ങൾ എണ്ണി തുടങ്ങിയിട്ടുണ്ട്. ആരും കേട്ട് ഞെട്ടരുത്.
ഏഷ്യയിൽ തന്നെ ഏറ്റവും മികവാർന്ന നിലയ്ക്ക് മഹാത്മാഗാന്ധി സർവകലാശാല വന്നു. കാലിക്കറ്റ് സർവകലാശാല, കേരള സർവകലാശാല, കണ്ണൂർ സർവകലാശാല മികവിൻ്റെ കേന്ദ്രങ്ങളായി ഇന്ത്യ രാജ്യത്തെ നാക് അക്രഡിറ്റേഷൻ ഉയർന്നു വന്നു.
കപ്പൽ ഞാൻ ഒരൊറ്റ തള്ളല.
ഇടതുപക്ഷ സർക്കാർ ജന്മം നൽകി പോറ്റി വളർത്തി കാര്യപ്രാപ്തിയിലെത്തിച്ച സർവകലാശാലകളാണ് അണ്ണനിപ്പോൾ എണ്ണിയത്. ക്യാമ്പസുകളിൽ ഇന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വടവൃക്ഷങ്ങൾ പോലും നട്ടു നനച്ച് വലുതാക്കിയത് ഈ ജനപക്ഷ സർക്കാരാണെന്നൂടെ പറസഖാവേ. വിവരദോഷം തികയിട്ട്
നമ്മൾ ഏത് രാജ്യത്ത് ഏത് രംഗത്താണ് ഇന്ത്യ സർക്കാരിൻ്റെ മുന്നിൽ അവരെ റാങ്കിങ് നടത്തിയപ്പോൾ ഈ 8 കൊല്ലത്തിനിടയ്ക്ക് കേരളം പിന്തള്ളപ്പെട്ടത്? ഏതെങ്കിലും ഒരു മേഖലയിൽ കേരളം പുറകെ പോയി എന്ന് കാണുന്നില്ല.
മുന്തള്ളപ്പെട്ടിട്ടേ ഉള്ളൂ. സഹകരണ തട്ടിപ്പ്, പീഡനം, ആശുപത്രി അനാസ്ഥ, ലഹരി, കടം, അങ്ങനെ ഇങ്ങനെ നീളുകയാണ് ആ ലിസ്റ്റ്. ഈ ഒരു മേഖലകളിലും കേരളത്തെ പിന്തള്ളി മുന്നേറാൻ ഒരു സംസ്ഥാനത്തെയും അനുവദിക്കില്ലെന്ന് ശപഥം ചെയ്ത മാൺട്രേക്കാണ് നമ്മുടെ സാരഥി.
ഇന്ത്യ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുമ്പോൾ കേരളത്തിൽ ഏതാണ്ട് 79,000 കോടി രൂപയുടെ വികസനമാണ് കിഫ്ബി ഫോക്കസ് ചെയ്തത്.
കടമെടുത്ത് ജീവിക്കാൻ ഒരു മിടുക്കും ആവശ്യമില്ലെന്ന് നാട്ടുകാരെ തെളിയിച്ചില്ലേ? അത് ചെറിയ കാര്യമാണോ? 79,000 കോടിയുടെ വികസനം ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടും വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള സ്പെഷ്യൽ തള്ളലിൽ ആ വിഷയം എടുത്തിട്ട അനിലണ്ണന്റെ അടിമ മനോഭാവം അത് പ്രശംസനീയമാണ് കേട്ടോ. കേരയിൽ വരും കേട്ടോ എന്നെക്കോ ഇട്ട് ഡയലോഗ് അടിച്ചപ്പോൾ കൈയടിച്ച് കാരണഭൂതനെ കുളിര് കോരിച്ച മൂടുതാങ്ങൽ കടമയുടെ ഒരു വകഭേദമായിട്ട് ഇത് വരും. മാസപ്പടി സംരംഭയായ വനിതയെ ന്യായീകരിച്ച് മെഴുകിയവരും മരുന്നും ഡോക്ടറും ഇല്ലാത്ത സർക്കാർ ആശുപത്രികളെ പൊതിച്ചോറിലൂടെ പിടിച്ചു നിർത്തിയവരും ചെയ്ത തൊഴിലും ഇതേ കാറ്റഗറിയിൽ ഉൾപ്പെടും.
കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ 1,46,000 കോടി വായ്പ എടുത്തു. ഈ മാസം കേന്ദ്ര സർക്കാർ അത്രത്തോളം തുക വായ്പ എടുക്കുകയാണ്.
ആഹാ, അങ്ങനെയാണെങ്കിൽ അതിന്റെ മുക്കാൽ ഭാഗമെങ്കിലും നമുക്കും കടമെടുത്ത് തിന്നാൻ അനുവദിക്കണം. ആ, അതും പറഞ്ഞ് കരഞ്ഞ് ഒരു ഡൽഹി യാത്രയും കൂടെ സംഘടിപ്പിക്കണം അണ്ണാ. അതുകൊള്ളാം. കേന്ദ്ര സർക്കാരിന് കോടികൾ അങ്ങനെ കടമെടുക്കാം, കേരളത്തിന് പറ്റില്ല. അതെ, ഈ വിവരദോഷം നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ പ്രസ്ഥാനം സൗജന്യമായിട്ട് തരുന്ന അലങ്കാരമാണോ?
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
3000 കോടി രൂപയുടെ വായ്പ എടുക്കാൻ കേരളത്തെ അനുവദിക്കുന്നില്ല. നമ്മുടെ പാവപ്പെട്ട 62 ലക്ഷം കുടുംബങ്ങൾക്ക് പെൻഷൻ മാസാമാസം എത്തിക്കാൻ കേരളത്തിലെ പിണറായി സർക്കാരിനെ അശക്തനാക്കുന്നു.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
കടം വാങ്ങിച്ച് പെൻഷൻ വിതരണം ചെയ്യാൻ ആരെങ്കിലും ഒന്ന് സഹായിക്കണേ. ഇന്ധന സെസ് കിട്ടിയതെല്ലാം ടൂർ അടിച്ച് സുഖിച്ച് തീർത്തു. മേയറമ്മയുടെ മാത്തമാറ്റിക്സ് മാർക്ക് ഭരണത്തിന് ജനങ്ങളിട്ടേന്റെ പരവേശം ഒരു ചാനൽ ചർച്ചയിലൊന്നും തീരില്ലെന്നറിയാം. സപ്ലൈകോയും KSRTCയും ഉൾപ്പെടുന്ന സാധാരണക്കാരൻ്റെ ആശ്രയങ്ങളെ വികസിപ്പിച്ച് ചുരുക്കിയതിനൊക്കെ കൂടിയ മാർക്കുകൾ പുറകെ വരും.
പ്രകടന പത്രികയിൽ സംവാദത്തിന് തയ്യാർ.
വരുമ്പോൾ ഒരു പിച്ചച്ചട്ടിയും വലുപ്പത്തിലൊരു മുട്ട കൊള്ളാൻ പാകത്തിനുള്ള കീസും കൂടെ കരുതിക്കോ. ഇവരെ പോലുള്ളവരാണ് ഇരട്ടച്ചങ്കന്റെ ഐശ്വര്യം. വാഴ നനയുമ്പോ ചീരയ്ക്ക് നനയാലോ.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര. അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും.